അവസരമുണ്ടാക്കി തന്നു. ജീവിതത്തിലൊരു വലിയ അനുഭവമാണ് തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ എല്ലാ രംഗങ്ങളിലും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം തുടങ്ങി കൗമാരക്കാരിൽ തുടങ്ങി എല്ലാ രംഗങ്ങളിലും സൈക്കോളജിസ്റ്റുകളെയുമൊക്കെ സ്ഥിരമായി നിയമിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, അതിന് നിർദ്ദേശം നൽകുന്നൊരവസ്ഥയിലേക്ക് ഗവൺമെൻറ് മിഷനറിയും എത്തിച്ചേർന്നിരിക്കുന്നു. ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ വരുന്നു, തൊഴിൽ നേടാനുള്ള അവസരങ്ങളില്ല എന്ന് വന്നപ്പോൾ നമ്മുടെ യുവജനങ്ങൾ ഈ നാട് വിട്ടു പോകുന്ന സാഹചര്യം ഏതാണ്ടൊരു പത്ത് വർഷമായി കാണുന്നൊരു വലിയ പ്രതിഭാസമാണ്. നമ്മുടെ യുവജനങ്ങൾ ഇവിടുന്ന് യൂറോപ്യൻ കൺട്രികളിലേക്ക് ചേക്കേറുന്നു, പിന്നെ അവരിങ്ങോട്ട് വരുന്നില്ല. സമ്പത്തുണ്ടായാലും അച്ഛനമ്മമാരെ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ, വാർദ്ധക്യത്തിൽ അവർക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ട മക്കളുടെ സമാശ്വാസവും അത് കേവലം സാമ്പത്തികമായ സഹായം കൊണ്ട് മാത്രം നേടാവുന്നതല്ല. ഒരുപക്ഷെ ഈ സ്ഥിരമായ പാലിയേറ്റീവിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുന്നതിന് പോലും ഒരു ദിവ്യ ഔഷധമായി മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ സാമീപ്യവും അവരുടെ സമാശ്വാസ വാക്കുകളും ഉപകാര ഉപകാരപ്പെടും. ഇപ്പോൾ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ പ്രായമായ ആളുകൾ കൊടുത്തിരുന്ന ആ സമാശ്വാസ വാക്കുകളിൽ കൗമാരപ്രായക്കാരും യുവജനങ്ങളും അഭയം തേടി അവർക്ക് മനസ്സിന് സമാശ്വാസം ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? മദ്യത്തിലേക്ക് വഴി മാറിപ്പോയി. ആ രീതിയിലെങ്കിലും കുറേ ഒരു ആശ്വാസം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട്, ആശംസയോട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ദൈവം വിളിക്കുമ്പോൾ നമ്മൾ പോകാനുള്ളവരാണ്. അത് മാത്രം ചിന്തിച്ച് നമ്മൾ ജീവിച്ചാൽ മനുഷ്യരെ കാണാം, മനുഷ്യൻ്റെ മുഖം കാണാം, മനുഷ്യനുമായിട്ട് അടുക്കാം, എല്ലാം ചെയ്യാം. പിന്നെ സ്വാമിജി എല്ലാം പറഞ്ഞു, പിന്നെ അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാം മംഗളമായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം സന്തോഷമുണ്ട് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന്. അതിനാദ്യമേ തന്നെ ഇതിൻ്റെ സമന്വയയുടെ ഭാരവാഹികളോട്, പ്രത്യേകിച്ചും ശ്രീ അനിൽ തടാലിനോടുള്ള നന്ദിയും സ്നേഹവും കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. രണ്ട് വിഷയങ്ങൾ, അതായത് എന്താ പറയുന്ന വയോജനങ്ങളുടെ കാര്യവും അതുപോലെ പുതിയ തലമുറയുടെ അല്ലെങ്കിൽ യുവതയുടെ കാര്യവും പ്രത്യേകിച്ച് പറയേണ്ടതാണ്. ഈ രണ്ട് വിഷയങ്ങളും ഇന്ന് കേരളം ആധികാരികമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, ഗൗരവമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഇംഗ്ലീഷിലെ ആൽഫബറ്റിന്റെ എല്ലാ എല്ലാം വരുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ എല്ലാം സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പേരുകളുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ സുലഭമായിട്ട് കിട്ടുന്ന ഒരു തലത്തിലോട്ട് നമ്മുടെ സാംസ്കാരിക തലം എത്തി നിൽക്കുന്നു എന്നത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വർക്കല ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു ദിനം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേരളത്തിൽ വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയെന്നാണ് അത് സൂചിപ്പിച്ചിരിക്കുന്നത്. മൊത്തമുള്ള ജനസംഖ്യയിലെ ഏതാണ്ട് പതിനാറര ശതമാനം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരം ഏതാണ്ട് പതിനാറര ശതമാനം വയോജനങ്ങളാണ്. വയോജനങ്ങൾ വെച്ചാൽ എബോവ് സിക്സ്റ്റി. ഈ ഒറ്റപ്പെടുന്നവരുടെ ഇന്നത്തെ ജീവിത രീതി അനുസരിച്ച് ഒറ്റപ്പെടുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവർക്കും അവശത അനുഭവിക്കുന്നവർക്കും സ്വാന്തന പരിചരണം നൽകുക എന്ന ലക്ഷ്യത്തോടും ലഹരിക്ക് അടിമപ്പെട്ടവരെ വിമുക്തരാക്കുക എന്ന ഉദ്ദേശത്തോടും അടിമപ്പെടാത്ത യുവജനങ്ങളെ ലഹരിയുടെ വിപത്തുകളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടി ആരംഭിക്കുന്ന ഈ സ്വ ഈ Samanwaya palliative care centre ഈ നാട്ടിനും പ്രത്യേകിച്ച് ഈ നാട്ടുകാർക്ക് ഒരു അനുഗ്രഹമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ജാതി മത ചിന്തകൾക്കതീതം എന്ന് പറയുമ്പോൾ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും ഒത്തൊരുമയോടെ സംഘാടന ശക്തിയോടെ നല്ല രീതിയിൽ നമുക്കൊരു പാലിയേറ്റീവ് കെയർ സെൻറ്റർ ഉൾ ഇതുപോലെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഉദ്ഘാടനം നമുക്ക് അത് കൊണ്ടുവരുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന കൂടുതലും പ്രവാസികളാണ്. ആ പ്രവാസികളുടെ ജീവിതം തന്നെ നമ്മളൊന്ന് ഓർത്തു നോക്കുക. കാരണം അവരുടെ യൗവനകാലത്ത് അവരുടെ ചോരയും ചോര നീരാക്കി അവരുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മറ്റ് ബന്ധുക്കൾക്ക് വേണ്ടി ഒക്കെ അവർ കൊടും തണുപ്പത്തും ചൂടത്തും എല്ലാം കഷ്ടപ്പെട്ട് നാട്ടിൽ എത്തിച്ചെല്ലുമ്പോൾ എത്തിച്ചേരുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നെ കൂടെ ഇതിലേക്ക് ക്ഷണിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുക.
പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പം വിവിധ മേഖലകളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുളമട കല്ലുവാതുക്കൽ പഞ്ചായത്തിൻ്റെ മേഖലയും അതോടൊപ്പം തന്നെ നമ്മുടെ നാവായിക്കുളം പഞ്ചായത്തിൻ്റെയും തിരുവനന്തപുരം ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന ഈ ഒരു മേഖലയിൽ തന്നെ ഇതുപോലെ ഒരു നല്ല പാലിയേറ്റീവ് കെയർ സെൻ്ററും അതോടൊപ്പം ഡി അഡിക്ഷൻ സെൻ്ററും കൊണ്ടുവരാൻ കുറേ ഒരു കൂട്ടം ആൾക്കാരുടെ, കാരണം ഒരുപാട് ബഹുമാന്യരായ എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടാണ് നമ്മളുടെ ഇങ്ങനെയുള്ള സെന്ററുകളും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നമ്മുടെ നാടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കൂടി ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ കുളമട വാർഡിൻ്റെയും നമ്മുടെ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, കുറേ കുറച്ച് അടുത്ത കാലത്തായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഈ രാസലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം ഇത്ര അധികം വർദ്ധിച്ചു വരുന്നത്. ചെറുപ്പക്കാരായ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ വരെ മിഠായിയിലൂടെ ഇത് ഉപയോഗിച്ച് വീടുകളിൽ കുടുംബ അന്തരീക്ഷമാകെ അസ്വസ്ഥമാക്കി തീർക്കുന്നു. സമൂഹത്തിൽ ഏറെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാനും അവർക്കൊരു കൈത്താങ്ങായിട്ടും നമുക്ക് തീർച്ചയായും ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒരു കൂട്ടായ്മയോടുകൂടി എപ്പോഴും എവിടെയും വലിയ ഒരു കൂട്ടായ്മ എവിടെ രൂപപ്പെടുന്നുവോ അതും മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിൽ ഒരു താങ്ങ്, ഒരു വാക്ക്, ഒരു നോക്ക്, അങ്ങനെ നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും.
ഇതുപോലുള്ള മറ്റ് സംരംഭങ്ങളും അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ട് ജില്ലയുടെ അതിർത്തിയിൽ തുടങ്ങിയിരിക്കുന്ന ഈ സംരംഭത്തിൽ ഈ നാട്ടുകാരുടെ എല്ലാ സഹകരണവും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഇവിടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമസ്കാരം.